എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നൊരു കോഴീൻ്റെ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. കോഴി കാട ആണ് ഇന്നത്തെ കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം കേട്ടോ. ഈ കോഴികൾക്ക് നല്ല ആരോഗ്യ ഗുണം പിന്നെ പ്രതിരോധശേഷിയൊക്കെ ഉള്ള കോഴികളാണ്. മറ്റു കോഴികളെ പോലെ അസുഖങ്ങളത്ര പെട്ടെന്ന് വരില്ല. അപ്പോൾ ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങളാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ കോണ്ടാക്റ്റ് ചെയ്യുക, അതിൽ നമ്പറുണ്ട്. ഇത് ഈ കോഴീൻ്റെ പേരൻസിനെ കാണിച്ചതാണ്, ഇതിൻ്റെ കുഞ്ഞുങ്ങളാണ്. പിന്നെ black and white naked neck പിന്നെ ഒക്കെയുള്ള കോഴികളുണ്ട് കേട്ടോ. ഇവർ അമ്മയും മക്കളും കൂടെ ഇതിൻ്റെ റേറ്റും ഇതിൻ്റെ വില എഴുതി കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റും വിലയല്ല, റേറ്റും സ്ഥലവും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഈ നല്ല ഭംഗിയുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അതിൻ്റെ അമ്മനെ കണ്ടില്ലേ, ഇതുപോലത്തെ പുള്ളികളൊക്കെ ഉണ്ട് ഇതിൽ. ഇത് വലുതാവുമ്പോഴേ ശരിക്കും അങ്ങനെ വരുള്ളൂ കേട്ടോ. ഇവരെ വിരിഞ്ഞിറങ്ങിയതാണ് കണ്ടോ. ഇത്ര ദിവസം പ്രായം എന്നൊക്കെ ഉള്ളതുണ്ട്. ഇപ്പോൾ പ്രായം ഇപ്പം അതിനേക്കാളിലൊക്കെ രണ്ട് ദിവസമൊക്കെ കൂടിയിട്ടുണ്ടാവും. കാരണം ഇത് ഇട്ടിട്ട് രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ വന്നിട്ട്. അതിൻ്റെ ഇതാണ് വളാഞ്ചേരി പട്ടാമ്പിയാണ്. പിന്നെ ഇത് വേറെ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവരെ വിലയൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നല്ല റെഡ് കളറുള്ള കുട്ടികളാണ്. നാടൻ കോഴിയാണ്. അവിടെ ഇരിക്കാൻ പറ്റിയ കോഴികളാണ്. ഇതിൻ്റെ കുഞ്ഞുങ്ങളെയും കൊടുക്കാനുണ്ട്. ഇവരെ അഡ്രസ്സുണ്ട്, ഇവരെ സ്ഥലം ഈ ചട്ടിപ്പറമ്പാണ്. ഫോൺ നമ്പറും ഉണ്ട്. പിന്നെ ഇത് കാടക്കുഞ്ഞുങ്ങളെ, വൈറ്റ് കാടകളാണ്. ഇവരെ വിലയും ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എത്ര ഉണ്ടെന്നും അതിലുണ്ട്. അപ്പോൾ ഇവരെ വേണമെങ്കിലും കോണ്ടാക്ട് ചെയ്യുക. ഇവരെ കയ്യിൽ പല കോഴികളുണ്ട്, കാടകളും എല്ലതും ഉള്ള ആളുകളാണ്. ഇവരൊക്കെ വീഡിയോസ് ഞാൻ ഇടാറുണ്ട്. ആർക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇതിലുണ്ട് നമ്പർ, ഇതിൽ ബന്ധപ്പെട്ടാൽ മതി കേട്ടോ.
പിന്നെ ഇത് ആണ് ആദ്യം കാണിച്ച കോഴീൻ്റെ കുഞ്ഞുങ്ങൾ. നാടനും ഉണ്ട് കേട്ടോ. ഇതിലും അതേമാതിരത്തെ കോഴികൾ തന്നെയാണ്. സാധാ നാടൻ കോഴി, ചാരക്കളറെല്ലാം ഉണ്ട്. ഇവരെ കയ്യിൽ ഈ തള്ളക്കോഴിനും കൊടുക്കുന്നതാണ്. നല്ല കോഴിയാണ്. അപ്പോൾ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. സ്കിപ്പ് ചെയ്യാതെ കണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ ബന്ധപ്പെടട്ടോ.